എനിക്ക് തോന്നുന്നു ഒരു പെരിന്തൽമണ്ണയുടെ മുഖം മാറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇന്ന് നമ്മൾ കൊച്ചിയെന്നും ട്രിവാൻഡ്രം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സ്റ്റാർട്ടപ്പുകളുടെ മുഖത്തിന് പെരിന്തൽമണ്ണ കൂടി നാളെ ഒരു ഫേസായി മാറുമെന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടും പെരിന്തൽമണ്ണ അതിന് പറ്റിയൊരു മണ്ണാണെന്ന് തോന്നുന്നു. നിങ്ങൾ നൽകുന്ന എല്ലാ സഹകരണങ്ങളും ഈ നാടിൻ്റെ മുഖച്ഛായയെ മാറ്റുമെന്ന കാര്യത്തിലും അടുത്ത തലമുറയ്ക്ക് അത് വലിയൊരു പ്രചോദനമാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവും. തീർച്ചയായിട്ടും നമ്മുടെ യൂത്തിൻ്റെ ഇടയിൽ വളരെ വലിയ മാറ്റം ഉണ്ടാകുന്നുണ്ട്. അതായത് ഒരു 10 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ ഞാൻ ബിസിനസ്സുകാരനാകാൻ വരുന്നു എന്ന് പറയുന്നവരുടെ എണ്ണം വളരെ ചെറുതായിരുന്നു. അതിനൊരു 10 വർഷം മുമ്പാണ് ബിസിനസ്സുകാരനെന്ന് പറഞ്ഞാൽ സമൂഹം എന്തോ ശത്രുവിനെ കാണുന്ന പോലെ കണ്ടിരുന്നൊരു കാലമുണ്ട് അല്ലേ? അവൻ ആരൊക്കെയോ ഊറ്റിക്കുടിച്ച് വളരുന്ന ഒരാളെന്ന നിലയിൽ അവിടെ നിന്നൊക്കെ ഒത്തിരി മാറിപ്പോയി. ഇന്ന് ബിസിനസ്സുകാർ നാടിൻ്റെ മുഖവും ബിസിനസ്സുകാർ ഒരു യൂത്തുകാരുടെ അവരുടെ ഒരു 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 സെലിബ്രിറ്റികളായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നു എന്നത് നമ്മുടെ നാടിൻ്റെ നല്ലൊരു മുഖമാണ്. അത് നല്ലൊരു മാറ്റം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ എന്തോരം പ്രൊഡക്റ്റുകളുണ്ട്. ഞാൻ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ദുബായിൽ കഴിഞ്ഞ ഇപ്രാവശ്യം ഇപ്പം നാളെ തൊട്ട് അവിടെ ഗൾഫ് ഫുഡ് ഷോ നടക്കുക. ഒരു ഗൾഫ് ഫുഡ് ഷോയ്ക്ക് ഞാൻ പോയപ്പോൾ അവിടെ വന്ന ഏറ്റവും വലിയ എന്നെ ആകർഷിച്ചത് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ചീനിക്കപ്പ വിൽക്കുന്ന ഒരു അമേരിക്കയുടെ സ്റ്റോളാണ്. അതുപോലത്തെ എത്രയോ കാച്ചിലുകളും പഴങ്ങളും നമ്മുടെ മണ്ണിനടി കിടക്കുന്നു. ഇതൊക്കെ നമ്മൾ ബ്രാൻഡ് ചെയ്താൽ നമുക്ക് ലോകത്തിൻ്റെ പലയിടത്തും എത്താൻ പറ്റും. നമ്മൾ ഉദ്ദേശിക്കുന്നതിലും വലിയ രീതിയിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റുകൾക്ക് അതിനുള്ള ന്യൂട്രീഷൻ ഫാക്ട്സ് ഉണ്ട്, നമ്മുടെ പ്രൊഡക്റ്റുകൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്. അത്തരം നമ്മളുടെ നാട്ടിൽ ഇതുവരെ ശ്രദ്ധിക്കാതിരിക്കുന്ന പലതിനെയും നമുക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ എത്തിക്കാൻ പറ്റും. പല സാധനങ്ങളും അങ്ങനെ എത്തിയിട്ടുണ്ടല്ലോ. നമുക്ക് ചക്ക അറിയാം, ഇപ്പം ഞങ്ങളുടെ മീൻ, അങ്ങനെ ഇതെല്ലാ സാധനങ്ങളും നമ്മുടെ നാട്ടിൽ വെറുതെ നടന്നിരുന്ന സാധനങ്ങളെ അങ്ങനെ ഒരു ബ്രാൻഡാക്കിയാൽ നമുക്ക് വളരെ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും. അത് തീർച്ചയായും നമ്മുടെ അടുത്ത തലമുറ ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്മൾ ആരെങ്കിലും കാണിക്കുന്നത് കണ്ടോ, ആരെങ്കിലും ചെയ്യുന്നത് കണ്ടോ, ഒരാൾ വിജയിച്ചത് കണ്ടോ അതിലിറങ്ങിയാൽ നമുക്ക് വിജയിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടേതായൊരു ശൈലിയുണ്ട്, നമുക്ക് നമ്മുടേതായൊരു കഴിവുണ്ട്. അതെന്താണെന്ന് കണ്ടെത്തിയിട്ട് വേണം നമ്മൾ ഏതിനും ഇറങ്ങാൻ. അവനവൻ്റെ ശൈലിയും അവനവൻ്റെ കഴിവും വേണം. അല്ല ആരെയും അനുകരിച്ച് ചെയ്യാനോ ആരെങ്കിലും കാണിക്കുന്നതുകൊണ്ട് ചെയ്യാനോ ഒരാൾക്കും എങ്ങും എത്താൻ പറ്റില്ല. അതുകൊണ്ട് സ്വന്തം ശൈലിയും സ്വന്തം കഴിവും തിരിച്ചറിഞ്ഞ് അവൻ അതിലേക്ക് ഇറങ്ങണമെന്നാണ് എൻ്റെ പക്ഷം.